ഗാസയിൽ നടന്നുവരുന്ന കൂട്ടക്കുരുതി അവസാനിപ്പിച്ച് സൈന്യത്തെ ഇസ്രയേൽ പൂർണ്ണമായും പിൻവലിക്കാൻ സമ്മതിക്കാതെ ഒരു കരാറിലും തങ്ങൾ ഒപ്പിടൽ ഒപ്പിടലെന്നാവർത്തിച്ച് പലസ്തീൻ വിമോചന സംഘടനയായ ഹമാസ ബന്ദിമോചനവും വെടിനിർത്തലും സംബന്ധിച്ച് ദോഹയിൽ നടന്ന ദിദന ചർച്ച അവസാനിപ്പിച്ചതിന് പിന്നാലെയാണ് പ്രതികരണം ചർച്ച തടസ്സപ്പെടുത്തുകയും നിബന്ധനകൾ നിന്ന് ഒഴിഞ്ഞുമാറുകയും ചെയ്യുന്നത് ഇസ്രയേലാണ് തുടർച്ചയായി ചർച്ചകൾ പൊളിയാൻ കാരണവും അവരാണ് മെയ് അവസാനം യു എസ് പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വച്ച കരാറിന്റെ രൂപരേഖയോട് ജൂലൈ രണ്ടിന് തന്നെ ഞങ്ങൾ പ്രതികരിച്ചിരുന്നു ആ ചട്ടക്കൂടിനുള്ളിൽ നിന്നുള്ള കരാറിന് മാത്രമേ ഞങ്ങൾക്ക് താൽപ്പര്യം താൽപര്യമുള്ളൂവെന്നും ഹമാസ് വ്യക്തമാക്കി ബൈഡൻ മുന്നോട്ടുവച്ച കരട് കരാറിൽ ഇസ്രയേൽ നിബന്ധനകളും വ്യവസ്ഥകളും ചേർക്കുന്നത് തുടരുകയാണ് യുദ്ധം അവസാനിപ്പിച്ച് ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കാൻ സന്നദ്ധമല്ലെങ്കിൽ തങ്ങൾ കരാറിന് സമ്മതിക്കില്ലെന്നും ഹമാസ് അധികൃതർ അറിയിച്ചു യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ തിങ്കളാഴ്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നത്ന്യാഹുവുമായി കൂടിക്കാഴ്ചയും ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം ബ്ലിങ്കൻ നടത്തുന്ന പത്താമത്തെ സന്ദർശനമാണിത് വെടിനിർത്തൽ കരാർ ഉടൻ നടപ്പാക്കാൻ ബ്ലിങ്കൻ സമ്മർദ്ദം ചെലുത്തുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഗാസയിൽ ബന്ധീമോചന കരാർ േക്ക് കൂടുതൽ അടുത്തിരിക്കുന്നതായി യു എസ് പ്രസിഡന്റ് ജോ ബൈഡൻ ഇന്നലെ പറഞ്ഞിരുന്നു വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ദോഹയിൽ നടന്ന സന്ധി സംഭാഷണത്തിന് പിന്നാലെയായിരുന്നു ബൈഡന്റെ പ്രതികരണം കരാറിന് അടുത്ത ആഴ്ചയോടെ അന്തിമരൂപം കൈവരിക്കുമെന്ന് മധ്യസ്ഥരായ ഖത്തർ അമേരിക്ക ഈജിപ്ത് എന്നീ രാജ്യങ്ങളും സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു എന്നാൽ നിരന്തരം ചർച്ച നടത്തി ഇസ്രയേൽ പ്രകസനമാക്കുകയാണെന്നാരോപിച്ച് ഹമാസ് ചർച്ചയിൽ പങ്കെടുത്തിരുന്നില്ല ഹമാസിനെ കരാറിന് സമ്മതിപ്പിക്കാനുള്ള മധ്യസ്ഥരുടെ ശ്രമങ്ങൾക്ക് നതന്യാക്കും നന്ദിയും പറഞ്ഞു ഇസ്രയേലിന്റെ നിർദ്ദേശം അംഗീകരിക്കാൻ ഹമാസിനു മേൽ മധ്യസ്ഥർ നടത്തുന്ന സമ്മർദ്ദം ഫലം കാണുമെന്ന് ഇസ്രയേൽ പ്രതീക്ഷിക്കുന്നതായും നെതന്യാഹു പറഞ്ഞു അതിനിടെ ഇസ്രായേലിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അടക്കം പ്രമുഖരെ വധിക്കാൻ ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും പദ്ധതിയെന്ന് റിപ്പോർട്ട് ഇതോടെ നതന്യാഹുവിനടക്കം വൻ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി ഇസ്രേലിനെ ഭീതിയിലാഴ്ത്തിയ രഹസ്യ മുന്നറിയിപ്പ് ഇന്റലിജൻസ് ഏജൻസി തന്നെയാണ് പുറത്തുവിട്ടത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ അടക്കം അവരുടെ യുദ്ധകാല മന്ത്രിസഭാ മുന്നണിയിലെ പ്രമുഖരെയും മൊസാദിന്റെ തലപ്പത്തുള്ളവരെയും സൈനിക തലപ്പത്തുള്ളവരെയും കൃത്യമായി പോയിന്റ് ചെയ്യുന്ന തരത്തിൽ മിസൈലുകൾ അയക്കാനോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള വധശ്രമത്തിനോ ആകാം പദ്ധതിയിടുന്നതെയെന്നായിരുന്നു ആദ്യ റിപ്പോർട്ട് ൾ പുറത്തുവന്നത് ഭരണകൂടത്തെ ഭീതിയിലാഴ്ത്തുന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ബെഞ്ചമിൻ നത്ന്യാഹുവിനും സുരക്ഷ വർദ്ധിപ്പിച്ചു അയൻഡോമുകൾ സജ്ജമാക്കി അപമാനത്തിന്റെ അവസ്ഥയിൽ നിൽക്കുന്ന ഇറാൻ എങ്ങനെ വേണമെങ്കിലും ആക്രമിക്കാമെന്ന യുദ്ധഭീതിയിലാണ് ഇസ്രയേൽ രാജ്യത്തിന്റെ അതിഥിയായെത്തിയ ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് ഇസ്രയേൽ കൊലപ്പെടുത്തിയത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അപമാനകരമാണ് ഇതുവരെ പറഞ്ഞിരുന്നത് നേരിട്ട് ഇറാൻ ഇസ്രയേലിലേക്ക് മിസൈൽ അയക്കുമോ മറ്റെന്തെങ്കിലും ചെയ്യുമോ എന്നായിരുന്നു എന്നാൽ അമേരിക്കയുടെ പടക്കപ്പലുകളടക്കം എന്തിനും തയ്യാറായി യുദ്ധമുഖത്തുള്ളപ്പോൾ ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കാൻ എളുപ്പമല്ല എന്ന് ഇറാന് തന്നെ ഇറാന്റെ നൂറുകണക്കിന് മിസൈലുകൾ അയണ്ടോമടക്കം തകർത്തിരുന്നു അതുകൊണ്ട് തന്നെ ഇറാൻ ആണവായുധം പ്രയോഗിക്കുമെന്ന ആശങ്കയും ശക്തമാണ് ഒരു ഭാഗത്ത് ഖത്തർ ഈജിപ്ത് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ മറുഭാഗത്ത് ഗാസയിൽ ഇസ്രയേൽ നരവേട്ട തുടരുകയാണ് അതിനിടെ അധിനിവേശ ബെസ്റ്റ് ബാങ്കിലെ സബ്ലസ് നഗരത്തിന് കിഴക്ക് ബലതാ അഭയാർത്ഥി ക്യാമ്പ് റെയ്ഡ് ചെയ്ത ഇസ്രായേൽ സൈനികരെ ആക്രമിച്ച അല്ലക്കസ ബ്രിഗേഡ് പുലർച്ചെ ക്യാമ്പിലേക്ക് ബുൾഡോസർ ഉൾപ്പെടെ നിരവധി ഇസ്രേലി വാഹനങ്ങൾ കടന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു ഇസ്രയേൽ റെയ്ഡ് ബലതയിൽ സംഘർഷത്തിന് കാരണമായതായി പ്രാദേശിക വൃത്തങ്ങളെ ഉദ്ധരിച്ച വാഫാ വാർത്താ ഏജൻസി റിപ്പോർട്ടും ചെയ്തു ന്യൂസ് ഡെസ്ക് കേരളകോമി